ഹലോ ആ നീ എവിടെ വണ്ടിയെടുക്കാൻ വേണ്ടി പോവാ ഇവിടെ ഇല്ല എങ്ങോട്ട് വരുവോ ഏ ഏഷ്ട ഏ അതൊക്കെ പിന്നെ നോക്കടാ ഇവിടെ ഫ്ലാറ്റിലാരില്ല കേട്ടോ ഏതെ നീ വാ ഇങ്ങോട്ട് കണ്ടിട്ട് പുറ ആയില്ലേ എന്ത് തരാന്നോ എന്ത് തരാൻ വേണ്ടി വിളിക്കാണെന്ന് നിനക്ക് തോന്നുന്നേ അതെ വാങ്ങോട്ട് സായനോ സായന വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒക്കെ ആക്കി തരാ ഗൂഗിൾ പേ ചെയ്ത് തരാ വരുമ്പോ അങ്ങനിച്ചിട്ട് വന്നാ മതി ഓക്കെ ആണോ ആ അതെ ഏ അതൊക്കെ നാണുണ്ടല്ലോ റെഡി ആക്കി തരാ പോര് ഓക്കേ അല്ലേ ഓ ആ അതൊക്കെ നെഡി ആക്കി തരാടേ നീ വേം വാ പിന്നെന്താ വണ്ടി അതവിടെ കിടക്കട്ടെ പിന്നൊന്ന് ചെയ്യണം കേട്ടോ വണ്ടി എടുത്തിട്ട് വരുമ്പോ അവിടെ ആരും അറിയണ്ട അവിടെ എടുത്തിട്ട് വരണേ അറിയാണ്ടി എടുത്തിട്ട് വരണം പിന്നെ മാറ്റി ഇട്ടിട്ട് വേണം കേട്ടോ മാറ്റി ഇടണം ആ അതെ അവിടെ ഇട്ടിട്ട് മരുന്നിട്ട് ഇനി പിന്നെ മുകളിലേക്ക് വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ ആരും നോക്കരുതേ ഒന്ന് വേഗം വേടോ കേട്ടോ സമയം കൊറേ എടുക്കല്ലേ വേൻ പോരാ എല്ലാം വേഗം വാ കൊറെ നേരമായി വെയിറ്റ് ആക്കിയിട്ട് ഡ്രെസ്സാന്നോ ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് മാറ്റി വെക്ക ആയി നിക്കേ റെഡി ആയി വെക്കാ കേട്ടോ റെഡി ആയി വെക്ക വേമ്പ വാ ഉം ശരി എന്നാ വേമ്പ പെട്ടെന്ന് ആയിക്കോട്ടെ കണ്ടിട്ട് എത്ര ആയല്ലേ പിന്നെ വിളിക്കാണ്ടിരിക്കുവോ നിനക്കാലും ഒന്നും ഞാൻ വിളിച്ചിട്ട് തന്നെ എത്ര വേഗം പിന്നെ അല്ലെ ഓട്ടോ ഓട്ടോന്ന് ആ ഓട്ടോ ആണ് ചെയ്തുതരുന്നല്ലേ പിന്നെന്താ വരാൻ പറ്റില്ലല്ലോ ആൾക്കാരുണ്ടായിക്കോട്ടെ അതിനെന്താ ആൾക്കാർ പിന്നെന്താ നമുക്ക് തുടങ്ങാം

മനുഷ്യന ഉറങ്ങാൻ സമ്മാച്ച എങ്ങനെ കിടന്നുറങ്ങണ നോക്കേ ദേ നീക്കടാ എന്തുമാത്രക്കാണ് നീക്കുന്നുണ്ടോ നോക്ക് എന്നാലും മനസ്സിലാ സമ്മാച്ചല്ല ഡാ ദേ

య్యో ఇ దైవమే ఎడా ఎందు పంటే No, നീ എവിടെയാടാ പോയടാ ഒന്ന് വേം വാട ഒന്ന് വേണ്ട വാടോ എനിക്കൊന്നും ഭയല്ല ഓനെ നമ്മളെ വേണ്ട അവനെ വിളിച്ചിട്ട് അവൻ എന്നാലും വന്നേ വിടെണ്ടായിരുന്നു ഓന ശബ്ദം ഒന്നും ഇല്ലാണ്ട് കിടക്കുവാടാ എനിക്കറിയല്ല ഒന്ന് പാടോ ഒന്ന് വേമ്പാടോ ഓ ഇവിടെ ഒന്ന് ആരെയും കാണാല്ലാ നീ ഒന്ന് വേം പാടാ എനിക്കൊന്നും വയ്യ ഒന്ന് പറയാനല്ല നീ വേ ഒന്ന് വേണ്ടോ ഇവിടെ നോക്ക് ഡാ ഇവിടെ നോക്കടാ പറഞ്ഞിണ്ടായിരുന്നു അങ്ങനെ ജീവൻ അല്ല അയ്യോ എന്താ പറയേ ശബ്ദോ ആരും അറിയാതെ പരിഹാരം നീ ശബ്ദേ ഞാൻ പരിഹാരം Yeah, can't... Can't... No pension, no <laughs> okay. െ നമുക്ക് ഇടീല് അടിക്കണ്ട ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെന്തൊക്കെ ഇപ്പൊ ഇന്ന് തൽക്കാലം ഇവിടെ എടുക്കട്ടെ ഡീൽ ചെയ്തോളാം നോ ടെൻഷൻ ഇന്നിവിടെ നാളെ നാളെ രാത്രി ഇന്നിവിടെ ഓക്കെ പരിഹാരം ഇന്ന് രാത്രി ഇവിടെ ഇന്ന് രാത്രിയല്ലോ നീ ടെൻഷനടിക്കല്ലേ കരയല്ലേ ഹെൽപ്പ് ചെയ്തേ പക്ഷെ പകരം പകരം നല്ല ശരിക്കുക എന്താ ചെയ്യ അതൊന്നും വേണ്ട എനിക്ക് സ്വർണ്ണൊന്നും വേണ്ട കാര്യ നീ എന്നെ നല്ല രീതിയിൽ കാണണം വേണ്ട രീതിയിൽ കാണണം നിനക്ക് ഇവനൊക്കെ ഞാൻ ചെയ്യും കരയല്ലേ കേൾക്കും കരയല്ലേ നീ കരയല്ലേ అవును తప్పదు సరేలే గారేండి అవును మనం తీపోయాం దేవుడే దేవుడికి అది కొడ